ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഈസി ആയിട്ട് 10 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റവ വെച്ചിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് 2 കപ്പ് റവ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചെറിയ പുളിയുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ പുളിച്ച തൈര് ചേർക്കരുത്. ഇനി സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒട്ടും കട്ടയില്ലാതെ ഒരു ദോശമാവിൻ്റെ പാകത്തിൽ കലക്കിയെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കൂടുതൽ വെള്ളം പോലെ ആയി പോകരുത്, കുറച്ച് കട്ടിയിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ബാറ്റർ ഒട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ട്. ഈ റവ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി ഒരു 10 മിനിറ്റ് മൂടി മാറ്റി വെക്കണം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് വേണ്ടത് ഈ സൈസിലുള്ളൊരു സവാള, ചെറിയ സൈസിലുള്ളൊരു തക്കാളി, പിന്നെ വേണ്ടത് ക്യാപ്സിക്കമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞ കളറിലെ ക്യാപ്സിക്കമാണ്. പച്ച ഉണ്ടെങ്കിൽ പച്ച ചേർത്താലും മതി. സവാളയും തക്കാളിയും എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. സവാള നല്ല നൈസായി ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം അതിൻ്റെ അകത്തെ കുരുവെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. കുരുകളഞ്ഞെടുത്ത തക്കാളി നല്ല ഫൈനായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ക്യാപ്സിക്കവും ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. റവ കലക്കി വെച്ചിട്ട് 10 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മൂടി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, തക്കാളി, ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ ബീൻസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് ഫ്രോസൺ കോണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കയ്യിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം.
വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ബാറ്റർ കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനൊരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനിതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരവിതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനാണ്, ഇത് ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബാറ്ററി കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാനായിട്ട്, കൂടുതൽ ലൂസായി പോകാൻ പാടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ദോശ ഉണ്ടാക്കാനായിട്ടൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. തവ ചൂടായി വരുമ്പോൾ സ്വല്പം വെള്ളം തളിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് മാവ് ഒഴിച്ച് കനം കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. വെജിറ്റബിളൊക്കെ ചേർത്തിരിക്കുന്ന കാരണം കൂടുതൽ നൈസായിട്ട് പരത്താൻ പറ്റില്ല, സ്വല്പം കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. ഉണ്ടാക്കുന്ന സമയത്ത് ബാറ്റർ കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ സ്വല്പം വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. കുറച്ച് സമയം എടുത്ത് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. വെജിറ്റബിൾസൊക്കെ നമ്മൾ പച്ചക്ക് ചേർത്തിരിക്കുന്ന കാരണം കുറച്ച് സമയം എടുക്കും ഇത് കുക്കായിട്ട് കിട്ടാനായിട്ട്. ഇനി ദോശയുടെ മുകളിലും സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദോശയുടെ അടിഭാഗം പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ദോശയുടെ രണ്ട് സൈഡ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് വെച്ച് നമുക്കിതുപോലെ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അത് സ്വല്പം വെള്ളം തളിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് മാവൊഴിച്ച് കനം കുറച്ച് പരത്തിയെടുക്കാം. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ സൈഡിലും നടുഭാഗത്തൊക്കെ ഇട്ട് കുറച്ച് ഓയിലും നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു സൈഡ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡ് മൂത്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. വളരെ ഹെൽത്തി നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണിത്. നമുക്ക് കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിതിൻ്റെ കൂടെ കഴിക്കാനുണ്ടാക്കിയിരിക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാ ചട്നിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലുള്ള യമ്മിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you.